തലമുറകൾക്കായി. ഉറുമ്പ് ഗോപാലൻ തൻ്റെ സ്വന്തക്കാരെയും കൂട്ടുകാരെയും കുഞ്ഞുമക്കളെയും എല്ലാം കൂട്ടി നാടകം കാണിക്കുവാനായി മനുഷ്യമടയിലെത്തി. വലിയ മടയിൽ പൊക്കത്തിലേറിപ്പോകുന്ന പടിക്കെട്ടുകളുടെ ഏറ്റവും പൊക്കത്തിൽ ഉറുമ്പിൻ കൂട്ടം ഇരുന്നു. വലിയ സാധനങ്ങളെ ചെറുതാക്കി അടുത്ത് കാണിക്കുന്ന സ്പെഷ്യൽ കണ്ണാടി വെച്ചാണ് എല്ലാവരുടെയും ഇരിപ്പ്. ഇരുന്ന് നിമിഷങ്ങൾക്കകം എവിടെയോ മണി മുഴങ്ങി. ഒന്നല്ല, കൂട്ടമണി. ഉറുമ്പ് ഗോപാലൻ കുഞ്ഞുമക്കളോട് ശ്രദ്ധിച്ചിരിക്കുവാൻ ആംഗ്യം കാട്ടി. മനുഷ്യമരണത്തിൻ്റെ കഥ പറയുന്ന നാടകം. കട്ടിലിൽ കിടക്കുന്ന മൃതശരീരത്തിനടുത്ത് കത്തിച്ചു വച്ചിരിക്കുന്ന കുന്തിരിക്കം. കുഞ്ഞുറുമ്പുകൾക്ക് അതങ്ങോട്ട് പിടിച്ചില്ല. രണ്ടു മൂന്ന് വട്ടം തുമ്മി, പിന്നെ ശാന്തമായി. മൃതദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന സ്ത്രീ. അവരുടെ കരച്ചിലും പറച്ചിലും കേട്ടപ്പോൾ പല ഉറുമ്പുകളുടെയും കണ്ണു നിറഞ്ഞു. പെട്ടെന്നൊരു കാർ വീടിനു മുമ്പിൽ ശബ്ദത്തോടെ ചവിട്ടി നിർത്തപ്പെട്ടു. അതിൽ നിന്നും ഏഴെട്ട് സ്ത്രീകൾ ഇറങ്ങി വന്നു. വലിയ ഒച്ചയോടെ നിലവിളികൾ, മാർത്തടികൾ. കുഞ്ഞുറുമ്പുകൾ പേടിച്ച് കരഞ്ഞ് മാതാപിതാക്കളുടെ മടിയിൽ മുഖം പൂഴ്ത്തി. പെട്ടെന്നൊരു ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീയെ തട്ടി വിളിച്ചു, അമ്മ ഇങ്ങോട്ട് വന്നേ. അവരെഴുന്നേറ്റപ്പോൾ മകൻ അവരുടെ ചെവിയിൽ പറഞ്ഞു, കരച്ചിലുകാരുടെ വാടകയും വീഡിയോ ലൈവ് ഇച്ചായൻ അയക്കുന്നതിനുമൊക്കെ നല്ല ചിലവാ. അമ്മയൊരു രണ്ട് ലക്ഷം രൂപ ഇങ്ങെടുത്തേ. അവർ പൈസ എടുക്കാനായി തിരിഞ്ഞതും ഉറുമ്പിൻകൂട്ടത്തിനിടയിൽ നിന്നും വലിയ കൂക്കുവിളി ഉയർന്നു. അതിനിടയിൽ ഉറുമ്പ് ഗോപാലൻ്റെ ഭാര്യ ഉറുമ്പ് ഗോപാലനോട് ഉച്ചത്തിൽ കയർത്തു, നിങ്ങളിത് എന്തോന്നോർത്തോണ്ടാ ഇത്തരം വേണ്ടാതീനങ്ങൾ പഠിപ്പിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടെ ചീത്തയാക്കാനാണോ? ഇനി മേലാൽ മനുഷ്യരുടേതാണ്, ഉഗ്രനാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ കൂത്ത് കാണിക്കാൻ വിളിച്ചാലുണ്ടല്ലോ എൻ്റെ തനിഗുണം കാണും. ഉറുമ്പ് ഗോപാലൻ വിയർത്തുപോയി. നീ പറഞ്ഞത് ശരിയാ, ഞാൻ കരുതി എന്തെങ്കിലും നന്മ കാണുമെന്ന്. നാടകത്തിനകത്ത് നാടകങ്ങൾ നടത്തുന്ന ഇവരിൽ നിന്നും ദൂരെ പോയില്ലെങ്കിൽ നമ്മുടെ വരും തലമുറകളും ഇതുപോലാകും. എന്തായാലും ഉറുമ്പുകളുടെ സംസാരമൊന്നും നാടകക്കാരുടെ ചെവിയിലെത്തിയില്ല. അവർക്ക് ഫ്രീക്വൻസി കുറവാണല്ലോ.